നമസ്കാരം. അമേരിക്കയിൽ ഇനി ട്രംപ് യുഗമാണ്. കഴിഞ്ഞ തവണത്തെ തോൽവിക്ക് ശേഷം വീണ്ടും അധികാരത്തിലെത്തുന്ന നേതാവെന്ന അപൂർവ നേട്ടവുമായാണ് ഡൊണാൾഡ് ട്രംപ് അധികാരത്തിലെത്തുന്നത്. ഇരുപത് വർഷത്തിനിടെ ജനപ്രിയ വോട്ട് നേടി പ്രസിഡന്റാവുന്ന ആദ്യ റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയാണ് ട്രംപ്. രണ്ടായിരത്തി നാലിൽ ജോർജ് ബുഷിന് ശേഷം ആദ്യമായാണ് ഒരു റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഇലക്ട്രൽ വോട്ടിന് പുറമെ പോപ്പുലർ വോട്ടും നേടി പ്രസിഡന്റ് ആവുന്നത്. സെനറ്റിലും ജനപ്രതിനിധി സഭയിലും റിപ്പബ്ലിക്കൻ പാർട്ടി ആധിപത്യം നേടി. അമേരിക്കയെ ചുവപ്പിച്ചാണ് റിപ്പബ്ലിക്കൻ നേതാവും മുൻ അമേരിക്കൻ പ്രസിഡന്റുമായ ഡൊണാൾഡ് ട്രംപ് അധികാരമുറപ്പിച്ചത്. ട്രംപിന് ഇരുന്നൂറ്റി അറുപത്തിയേഴ് ഇലക്ട്രൽ വോട്ടുകൾ ലഭിച്ചപ്പോൾ ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയും നിലവിലെ യു എസ് വൈസ് പ്രസിഡന്റുമായ കമല ഹാരിസിന് ഇരുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടുകളാണ് നേടാനായത്. വിജയത്തിന് ഇരുന്നൂറ്റി എഴുപത് വോട്ടുകളാണ് വേണ്ടത്. ഔദ്യോഗിക ഫലപ്രഖ്യാപനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ആറിനാണ്. വിസ്കോൺസിൽ ലീഡ് ചെയ്യുന്ന സീറ്റുകൾ കൂടി ചേർത്താണ് വിജയിക്കാൻ ആവശ്യമായ ഇരുന്നൂറ്റി എഴുപത് ഇലക്ട്രൽ കോളേജ് വോട്ടുകൾ എന്ന മാജിക് നമ്പർ ട്രംപ് കടന്നത്. തുടർച്ചയായി അല്ലാതെ രണ്ട് തവണ പ്രസിഡന്റ് ആവുന്ന രണ്ടാമത്തെ ആളാണ് Trump. Senator J D Vance U എസിന്റെ അൻപതാം വൈസ് പ്രസിഡന്റ് ആകും. ഇലക്ട്രൽ കോളേജിന് പുറമെ പോപ്പുലർ വോട്ടുകളും സെനറ്റും നേടിയാണ് ഇത്തവണ ട്രംപ് അധികാരത്തിലെത്തുന്നത്. നേരത്തെ രണ്ടായിരത്തി പതിനാറിൽ പ്രസിഡന്റായ ട്രംപ് ഇലക്ട്രൽ കോളേജ് വോട്ടിന്റെ ബലത്തിലാണ് അമേരിക്കയുടെ പ്രഥമ പൗരനായത്. നാല് വർഷം പൂർത്തിയാക്കി രണ്ടായിരത്തി ഇരുപത് തിരഞ്ഞെടുപ്പിനെ നേരിട്ട ട്രംപ് നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡനോട് പരാജയപ്പെട്ടിരുന്നു. അഞ്ഞൂറ്റി മുപ്പത്തിയെട്ടിൽ ഇരുന്നൂറ്റി അറുപത്തിയേഴ് ഇലക്ട്രൽ കോളേജ് വോട്ടുകൾ ട്രംപ് നേടിയിരിക്കുന്നു. വിസ്കോൺസിൽ ലീഡ് ചെയ്യുന്ന പത്ത് സീറ്റുകൾ കൂടി ചേർത്താൽ ട്രംപ് ഇരുന്നൂറ്റി എഴുപത്തിയേഴ് എന്ന അക്കത്തിലേക്കെത്തും. യു എസിന്റെ നാൽപ്പത്തിയേഴാം പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് എത്തുന്നത് നിരവധി സവിശേഷതകളോടെയാണ്. രണ്ടായിരത്തി പതിനാറിൽ ഇലക്ട്രൽ കോളേജ് വോട്ടിന്റെ ബലത്തിലാണ് ട്രംപ് പ്രസിഡന്റായത്. പോപ്പുലർ വോട്ടുകളിൽ അന്ന് വിജയം എതിർ സ്ഥാനാർത്ഥി ഹിലറി ക്ലിന്റൺ ആയിരുന്നു. ഇത്തവണ ഇലക്ട്രൽ കോളേജ് പോപ്പുലർ വോട്ടുകൾക്ക് പുറമെ സെനറ്റും കീഴടക്കിയാണ് ട്രംപ് പ്രസിഡന്റ് ആവുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടിനെതിരെ മുന്നൂറ്റിയാറ് ഇലക്ട്രൽ കോളേജ് വോട്ടുകളാണ് ട്രംപ് നേടിയത്. പിന്നീട് ഇത് മുന്നൂറ്റി നാല് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് എന്ന നിലയിലേക്ക് മാറി. അറുപത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരത്തി നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് പോപ്പുലർ വോട്ടുകളാണ് ട്രംപ് അത്തവണ നേടിയത്. ആകെ പോൾ ചെയ്ത വോട്ടുകളുടെ നാൽപ്പത്തി ആറ് ദശാംശം ഒരു ശതമാനമായിരുന്നു ഇത്. ഇലക്ട്രൽ കോളേജ് വിധിയെഴുത്തിൽ പ്രസിഡന്റ് സ്ഥാനം നഷ്ടപ്പെട്ട ഹിലറി ക്ലിന്റൺ അന്ന് അറുപത്തഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പതിനാല് പോപ്പുലർ വോട്ടുകൾ ലഭിച്ചു. നാൽപ്പത്തിയെട്ട് ദശാംശം രണ്ട് ശതമാനം വോട്ടുകളാണ് ഹിലറി സ്വന്തമാക്കിയത്. പ്രചാരണത്തിനിടെ അമേരിക്കയുടെ വിദേശ നയം അഴിച്ചുപണിയാൻ താൻ ലക്ഷ്യമിടുന്നതായി ട്രംപ് സൂചിപ്പിച്ചിരുന്നു. അമേരിക്ക ഫസ്റ്റ് നയത്തിനായിരിക്കും ട്രംപ് ഊന്നൽ കൊടുക്കുക.
ട്രംപ് ജയിച്ചാലും കമല ഹാരിസ് ജയിച്ചാലും അമേരിക്ക കൂടുതൽ ഒറ്റപ്പെടൽ നയത്തിലേക്കായിരിക്കും നീങ്ങുക എന്നാണ് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അടുത്തിടെ പറഞ്ഞത്. ഹൗഡി മോദി, നമസ്തേ ട്രംപ് പരിപാടികളിൽ ട്രംപും മോദിയും തമ്മിലുള്ള ഊഷ്മള സൗഹൃദം ലോകം മുഴുവൻ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ രണ്ടാം വരവിൽ തന്ത്രപ്രധാനമായ ബന്ധം കൂടുതൽ അരക്കിട്ടുറപ്പിക്കാൻ കഴിയുമെന്നാണ് വിദേശകാര്യ വിദഗ്ധർ വിലയിരുത്തുന്നത്. ട്രംപിന്റെ രണ്ടാം വരവിൽ വാണിജ്യം, കുടിയേറ്റം, സൈനിക സഹകരണം, നയതന്ത്രം എന്നീ നിരവധി സുപ്രധാന മേഖലകളിൽ ഒരേ സമയം അവസരങ്ങളും വെല്ലുവിളികളും ഇന്ത്യയെ കാത്തിരിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര കരാറുകളിലെ കുരുക്കുകൾ കുറയ്ക്കാനും അമേരിക്കൻ ജനതയുടെ താൽപ്പര്യങ്ങൾക്ക് മുൻഗണന നൽകാനുമായിരിക്കും ട്രംപ് വിദേശ നയ സമീപനത്തിൽ ശ്രദ്ധിക്കുക. ആദ്യവട്ടം പ്രസിഡന്റായപ്പോൾ പാരീസ് കാലാവസ്ഥാ ഉടമ്പടി, ഇറാൻ ആണവ കരാർ പോലുള്ള സുപ്രധാന അന്താരാഷ്ട്ര കരാറുകളിൽ നിന്ന് ഒറ്റയടിക്ക് പിൻവാങ്ങുകയാണ് ട്രംപ് ചെയ്തത്. ട്രംപ് വീണ്ടും അധികാരത്തിലെത്തുമ്പോൾ ഇത്തരം നയങ്ങൾ പിന്തുടർന്നാൽ ഇന്ത്യയടക്കമുള്ള യു എസിന്റെ പരമ്പരാഗത സഖ്യകക്ഷികളുമായുള്ള ബന്ധത്തെയും കരാറുകളെയും ബാധിച്ചേക്കും. ഇന്ത്യയുമായുള്ള ബന്ധത്തെ സ്വാധീനിക്കുന്ന മറ്റൊന്ന് വാണിജ്യമാണ്. തിരഞ്ഞെടുക്കപ്പെട്ടാൽ നികുതി നയം പരിഷ്കരിക്കുമെന്നും വിദേശ ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തുമെന്നും കഴിഞ്ഞ മാസം ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. അമേരിക്കയെ അനന്യസാധാരണമായ രീതിയിൽ സമ്പന്നമാക്കാൻ പരസ്പര സഹകരണം എന്ന നയമാണ് ഞാൻ മുന്നോട്ട് വയ്ക്കുന്നത്. സാധാരണയായി നമ്മൾ വലിയ ഇറക്കുമതി ചുങ്കമൊന്നും വിദേശ ഉൽപ്പന്നങ്ങൾക്ക് ചുമത്തുന്നില്ല. ഞാനാണ് അത് തുടങ്ങി വെച്ചത്, പ്രത്യേകിച്ച് വാനുകളും ട്രക്കുകളും പോലുള്ളവർക്ക്. ചൈന അതിനൊക്കെ ഇരുന്നൂറ് ശതമാനം ചുങ്കമാണ് ചുമത്തുന്നത്. ബ്രസീലും അങ്ങനെ തന്നെയാണ്. ഇവരെ എല്ലാവരേക്കാളും ചുങ്കമുള്ളത് ഇന്ത്യയിലാണ്. ഇന്ത്യയുമായി യു എസിന് വളരെ മികച്ച ബന്ധമാണ്. മോദിയുടെ കാലത്താണ് അത് മെച്ചപ്പെട്ടത്. അദ്ദേഹം മികച്ച നേതാവുമാണ്. എന്നാൽ വളരെ ഉയർന്ന ചുങ്കമാണ് ഇന്ത്യ ഈടാക്കുന്നതെന്നാണ് അന്ന് ട്രംപ് പറഞ്ഞത്. അമേരിക്കൻ വിപണിയെ ആശ്രയിക്കുന്ന ഇന്ത്യയിലെ I T, pharmaceutical, textile വിഭാഗങ്ങൾക്കായിരിക്കും ട്രംപിന്റെ ഇറക്കുമതി തീരുവ നയം വലിയ തിരിച്ചടി ഉണ്ടാക്കുക. യു എസിന്റെ എച്ച് വൺ ബി വിസയുടെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ ഇന്ത്യൻ I T യുവാക്കളാണ്. ട്രംപിന്റെ കുടിയേറ്റ നയം ഏറ്റവും ബാധിക്കുക എച്ച് വൺ ബി വിസയെ തന്നെയായിരിക്കും. ട്രംപ് ആദ്യം അധികാരത്തിലേറിയപ്പോൾ വിദേശ തൊഴിലാളികളുടെ ശമ്പള വർധനയിൽ അടക്കം ഇടപെട്ടിരുന്നത് ഇന്ത്യയിലെ I T കമ്പനികൾക്കും ജീവനക്കാർക്കും വലിയ തിരിച്ചടിയായിരുന്നു. വിദേശ തൊഴിലാളികളെ നിയന്ത്രിക്കാനും ട്രംപ് ഭരണകൂടം ശ്രമിച്ചിരുന്നു. അത്തരം നടപടികൾ പുനഃസ്ഥാപിക്കുകയാണ് ട്രംപിന്റെ പദ്ധതിയെങ്കിൽ ഇന്ത്യയിലെ I T മേഖലയിലെ യുവാക്കൾക്ക് ദോഷകരമാകും. ട്രംപാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ വാണിജ്യം, കുടിയേറ്റം എന്നീ വിഷയങ്ങൾ വലിയ പ്രതിസന്ധി തന്നെയായിരിക്കും ചർച്ച. മറ്റു പല വിഷയങ്ങളിൽ അദ്ദേഹം ഇന്ത്യയുമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് നല്ലത് പറഞ്ഞിട്ടുണ്ടെങ്കിലും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ വാർത്താ ഏജൻസിയോട് അങ്ങനെ പറഞ്ഞിരുന്നു. നന്ദി.